ഇത് RSSന്റെ കാര്യാലയത്തിലല്ല, പിന്നെ സംസ്ഥാന ഗവർണറുടെ രാജ്ഭവനിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഭാരതമാതാവ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് അമ്മയാണോ അച്ഛനാണോ എന്നുള്ള പിന്നെ ആദ്യം ലിംഗനിർണ്ണയം നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിനെ ആണും പെണ്ണുമായിട്ടല്ല ഞാൻ കാണുന്നത്, ഭിന്നലിംഗമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനതിനകത്ത്. കാവ്യവൽക്കരണത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള ബിംബങ്ങളെ ഇവർ രഹസ്യമായിട്ട് ഇതിനകത്തോട്ട് കൊണ്ടുവന്നിടുന്നത്. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ പതിറ്റാണ്ടുകളോളം പിന്നിലേക്ക് കൊണ്ടുപോയി കെട്ടിയിട്ടതിൻ്റെ ഉത്തരവാദിത്തം രാജീവ് ഗാന്ധിക്കാണ്. മരിച്ചു പോയെങ്കിലും നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് കാവി പുതച്ച ഭാരതാംബയുടെ ചിത്രം വെച്ച് അതാണ് പ്രധാന ചർച്ചാ വിഷയം. അങ്ങേക്ക് എന്താണ് അതിനോടുള്ള ഒരു അഭിപ്രായം? പരിസ്ഥിതി ദിനത്തിൽ ഇത്തരം ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യേണ്ടിയിരുന്നോ?
കൃഷിമന്ത്രി p prasad എടുത്തിട്ടുള്ള നിലപാട് അങ്ങേയറ്റം ശരിയാണ് എന്ന് പിന്നെ വിശ്വസിക്കുകയും അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇത് RSSന്റെ കാര്യാലയത്തിലല്ല, പിന്നെ സംസ്ഥാന ഗവർണറുടെ രാജ്ഭവനിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഇവന്മാർക്ക് വേണമെങ്കിൽ RSSന്റെ കാര്യാലയത്തിൽ കൊണ്ടുപോയിട്ട് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. മാത്രമല്ല, ഈ മന്ത്രി പ്രസാദ് എന്ന് പറയുന്നത് നല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ പുതിയ തലമുറയിലുള്ള ഇപ്പോൾ VS സുനിൽകുമാറിനെയൊക്കെ പോലെ തന്നെ. പക്ഷേ പുള്ളിക്ക് കൃഷി വകുപ്പിൽ ശോഭിക്കാൻ പറ്റുന്നില്ല. അതിന്റെ കാരണം എല്ലാ വകുപ്പിനകത്തും ഈ കാരണഭൂതൻ കയറി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാത്തിനകത്തും. അവർ ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്നതിനുള്ള പ്രശ്നങ്ങളുണ്ട്, വലിയ പ്രതിസന്ധിയിൽ, സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുകൊണ്ടാണ് ഇയാൾക്ക് പെർഫോം ചെയ്യാൻ പറ്റാതെ പോകുന്നത്. ഇത് നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ് p prasad. അദ്ദേഹം മന്ത്രിയായത് തെറ്റായ തീരുമാനമായോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തെ പോലെയുള്ള ആളുകളുടെയൊക്കെ സേവനം, പുള്ളി ബാക്കിയുള്ള പാലിയേറ്റീവിലും ബാക്കിയുള്ള കാര്യങ്ങളിലുമൊക്കെ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റാണ്. ഇത് അമ്മയാണോ അച്ഛനാണോ എന്നുള്ള പിന്നെ ആദ്യം ലിംഗനിർണ്ണയം നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്നിട്ടാണല്ലോ ഇത് അമ്മയാണോ അമ്മായിയമ്മയാണോ എന്നൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. കാരണം ഇപ്പം ഗോമാതാവിനെ ഗോമാതാവ് എന്ന് വിളിക്കുന്നതിനകത്തൊരു സെൻസ് ഉണ്ട്. കാരണം പശു എന്തായിരുന്നാലും അതിൻ്റെ ജെൻഡർ സ്ത്രീയാണ്, പെണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് മാതാവെന്ന് വിളിക്കാം, വേണമെങ്കിൽ പിന്നെ പെങ്ങളെന്ന് വേണമെങ്കിൽ വിളിക്കാം, വേണമെങ്കിൽ പശുക്കുട്ടിയെ മോളെന്ന് വേണമെങ്കിൽ വിളിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ കുഞ്ഞിലെ തൊട്ട പശുവുണ്ട്. അപ്പോൾ നമ്മൾ പശുക്കുട്ടികൾക്കൊക്കെ ഓരോ ഓമനപ്പേരൊക്കെ ഇട്ടിട്ട് നമ്മളതിൻ്റെ കൂടെ കളിച്ചിട്ടുണ്ട് കുഞ്ഞിലെ. അങ്ങനെയുണ്ട്. ഈ പശുവിനും ആടിനും പട്ടിക്കും ഒക്കെ ഉള്ള പ്രത്യേകത അങ്ങനെയുണ്ടല്ലോ, നമ്മൾ കളിക്കുകയാണെങ്കിൽ കൂടെ കളിക്കും. അതൊക്കെ വിളിക്കുന്നതിനകത്തൊരു സാമാന്യ യുക്തി ഉണ്ടെന്ന് പറയാം. എൻ്റെ അഭിപ്രായത്തിൽ ഈ ശിവലിംഗം തെരഞ്ഞു പോയതുപോലെ തന്നെ ഇവർ ചെയ്യേണ്ടത് ഇതിൻ്റെ ജെൻഡർ എന്താണെന്നുള്ളത് പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക. അതിന് മെഡിക്കൽ ബോർഡിനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം എന്നിട്ടാണല്ലോ ഇത് വിളിക്കാൻ. എൻ്റെ ഒരു ഊഹത്തിൽ സ്വാഭാവികമായും ഒരു പക്ഷേ ഇത് ട്രാൻസ്ജെൻഡർ ആവാനാണ് സാധ്യത ഭാരതം എന്ന് പറയുന്നത്. കാരണം ഇതിന് വൈവിധ്യമുള്ള ഹിമാലയത്തിൻ്റെ ഒരു അതിരിവിടെയുണ്ട്, മഞ്ഞുമലകളുണ്ട്, പുഴയുണ്ട്, കായലുണ്ട്, മരുഭൂമിയുണ്ട്, സഹാറ മരുഭൂമിയുണ്ട്, അതിന് വ്യത്യസ്തമായിട്ടുള്ള ചതുപ്പ് തലങ്ങളുണ്ട്, പിന്നെ മലനാടുണ്ട്, ഇടനാടുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സമതലങ്ങളുണ്ട്. അങ്ങനെ പിന്നെ കാശ്മീരിൻ്റെ കാലാവസ്ഥയല്ല കന്യാകുമാരിയിലുള്ളത്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പം ഇതിനെ ആണും പെണ്ണുമായിട്ടല്ല ഞാൻ കാണുന്നത്, ഭിന്നലിംഗമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനതിനകത്ത്. അതിൻ്റെ പേരിൽ ഇവർക്ക് ആർക്കെങ്കിലും പിന്നെ ചൊറിച്ചിലുണ്ടായി കഴിഞ്ഞാൽ അത് കണ്ട പോലെ കൂട്ടിക്കോട്ടെ എന്നുള്ളതേ പറയുന്നുള്ളൂ. കാരണം അല്ലാതെ നമ്മളൊന്നും ഇതിനകത്ത് വലിയ ഇതൊക്കെ എന്തോ ഒരു സങ്കല്പങ്ങളാണ്. സൂര്യഭഗവാൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനകത്ത് ഇത്തരം സംഭവങ്ങൾ ഈ കാവ്യവൽക്കരണത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള ബിംബങ്ങളെ ഇവർ രഹസ്യമായിട്ട് ഇതിനകത്തോട്ട് കൊണ്ടുവന്നിടുന്നത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ പേരിട്ടതിനകത്ത് ഒരു ലോജിക്കുണ്ട്. കാരണം ഒരുപാട് അത്രയും സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളയിപ്പിച്ചവർക്ക് തിരിച്ച് അടി കൊടുക്കുമ്പം ഇട്ടതിനകത്ത്. പക്ഷേ അതിനകത്ത് ഈ കാവ്യ ഒളിച്ചു കടത്തുന്നുണ്ട്, ഹിന്ദുത്വവൽക്കരണം, ഹൈന്ദവത ഒളിച്ചു കടത്തുന്നുണ്ട്. അതിലൊരു വലിയ അപകടമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം അങ്ങനെയല്ല ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. ഇപ്പം അതിലാരും മോശമൊന്നുമില്ല. ഇപ്പം മുസ്ലിം ലീഗിന്റെ PK Abdurabb വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായപ്പം പ്രവേശനോത്സവത്തിന് ടീച്ചർമാരെല്ലാം പച്ചസാരിയും ബ്ലൗസൊക്കെ ഇട്ട് വരണമെന്ന് പറഞ്ഞു. സർക്കുലർ ഇറക്കിയെന്ന്. അത് വലിയ വിവാദമായി CPM ഏറ്റുപിടിച്ചു. ഈ CPM ആണെങ്കിൽ CPM അനുകൂല ചരിത്രകാരന്മാർ ഇന്ത്യൻ ചരിത്രത്തെ തന്നെ ആകെ വളച്ചൊടിച്ച് ബാക്കിയുള്ളവരെല്ലാം അപ്രസക്തരാക്കിയിട്ട് പ്ലേസ് ചെയ്തിട്ടുള്ളത് ഇവരെ കമ്മ്യൂണിസ്റ്റ് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതെന്ന് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഇവർ പറഞ്ഞിട്ടുണ്ട്. അതാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരം രീതിയിൽ ഉള്ള മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ രീതിയിലാണ്. അങ്ങനെ ചുമപ്പും കാവ്യം പച്ചയൊന്നും അടിക്കണ്ടെന്നേ, പെയിന്റൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. മനുഷ്യന് മനോഹരമായി ചെയ്യേണ്ട കാര്യങ്ങൾ മനോഹരമായിട്ട് ചെയ്യണം. ആലോചിച്ച് നോക്കും, ആധുനിക യുഗത്തിൽ നമ്മൾ ശാസ്ത്രം ഇത്രയും വികസിച്ച് നിൽക്കുമ്പം ഈ അവതാരങ്ങളൊന്നും നമ്മളെ ശാസ്ത്രീയമായിട്ട് തെറ്റാണ് എന്ന് നമുക്ക് ബോധ്യമുള്ള കാലത്ത്, അങ്ങനെയുള്ള കാലത്ത് സ്പേസിലോട്ട് പോകുമ്പോഴും സ്പേസ് അല്ലെങ്കിൽ നമ്മൾ റോക്കറ്റ് പിന്നെ ബഹിരാകാശത്തോട്ട് വിക്ഷേപിക്കുമ്പോഴും ഒക്കെ തേങ്ങ ഉടയ്ക്കുക, പൂജ നടത്തുക, ഇതൊക്കെയാണ് ഇവരെ പരിപാടി. ഞാൻ പറയും,
ശിവശക്തി പോയിന്റ് എന്നാണ് പേരിട്ടിരിക്കുന്നതും. ബഹിരാകാശത്തെ
അതെ അതെ അതെ. ഇതും ഇന്നത്തെ പിന്നെ സാമാന്യ യുക്തിയും തമ്മിൽ എന്ത് ബന്ധം എന്നുള്ളതാ. വിശ്വാസങ്ങളൊക്കെ അതിൻ്റെ വഴിക്കായിക്കോട്ടെ, ഇതെല്ലാം മിത്താ. ഷംസീർ പറഞ്ഞതുപോലെ ഹിന്ദു ദൈവങ്ങൾ മാത്രമല്ല മിത്ത്, യേശുക്രിസ്തു ആണെങ്കിലും മുഹമ്മദ് നബി ആണെങ്കിലും എല്ലാം മിത്താ. ഇതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. പ്രൂവ് ചെയ്യാത്തടത്തോളം കാലം അത് മിത്താണ് എന്ന് എഴുതിയിട്ട് ഞാൻ ദൈവവിശ്വാസിയാണ് സത്യം. പക്ഷേ യുക്തിഭദ്രതയുള്ള ഒരു വിശ്വാസം നമ്മളുടെ ഒരു കംഫർട്ടബിൾ സോൺ എന്നുള്ള രീതിയിൽ അത് നമ്മളും ദൈവവും നമ്മളുടെ ബന്ധം സ്പിരിച്വാലിറ്റിയുടെ ഭാഗമായിട്ട് വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം അതേസമയം നമ്മളിപ്പോൾ കുട്ടികളെ എഴുത്തിനിരുത്തുന്നു, നമ്മളെല്ലാവരും അത് ഫോളോ ചെയ്യാറുണ്ട്. ഇപ്പോൾ എന്നെ എഴുത്തിനിരുത്തി എൻ്റെ മമ്മിയെ പഠിപ്പിച്ച ടീച്ചറാണ്, എൻ്റെ അനിയത്തിയെ എഴുത്തിനിരുത്തി ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഉണ്ടായിരുന്ന സുകുമാരൻ മാഷാണ്. എഴുത്തിനിരുത്തുന്നൊക്കെ നമ്മുടെ ഒരു സുഖകരമായ നമുക്ക് ഒരു ആ ഗുരുത്വത്തിൻ്റെ അതെ, അത് അത്തരം ആചാരാനുഷ്ഠാനങ്ങളോട് അത്തരം പിന്നെ ഈ കസ്റ്റം അതൊക്കെ എനിക്ക് യോജിപ്പ് തന്നെയാണ്.
ഒരു പ്രൊസീജിയർ കീപ്പ് ചെയ്യാൻ നല്ലതാണ്,
അപ്പം വീട്ടിൽ നമ്മൾ പാല് കാച്ചുന്നു ഗൃഹപ്രവേശനത്തിന്, എല്ലാ മതക്കാരും ചെയ്യുന്നുണ്ട് പാല് കാച്ചുന്നു. അതെന്താ വെച്ചാലൊരു അതെ, ഒരു ശുഭകരമായ തുടക്കമാണ് വരുന്നത്.
അതൊരു പോസിറ്റിവിറ്റിയാണ്.
ഞാനിതുവരെ കുറ്റിയടിപ്പിച്ചിട്ടില്ല ആചാര്യെ വിളിച്ചിട്ട്, പക്ഷേ എല്ലാവരും വീടിന് കുറ്റിയടിപ്പിക്കുന്നു, തറക്കല്ലിടുന്നു. അതൊക്കെ നമ്മുടെ ഒരു ഈ പാരമ്പര്യത്തിൻ്റെ തുടർച്ച എന്നുള്ള രീതിയിൽ സുഖകരമായിട്ടുള്ള നിലവിളക്ക് കൊടുത്തുന്നു. ഇപ്പം ലീഗുകാർ നിലവിളക്ക് കൊടുത്താൻ വിസമ്മതിച്ചതിനകത്ത് ഒരു വിവരമില്ലാത്ത വർഗീയതയാണ്. അതേസമയം നിലവിളക്ക് കൊടുത്തുന്ന അതൊക്കെ ഒരു പിന്നെ സിംബോളിക്കാണ്, പ്രതീകാത്മകമായിട്ടായിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അതേസമയം ഈ ആകാശത്തോട്ട് ബാണം വിടുന്ന സമയത്ത് അവന്മാർ പൂജ നടത്തുക, പിന്നെ മുട്ടിറക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്തിട്ട് വിട്ട സാധനങ്ങൾ പലതും അങ്ങോട്ടെത്താതെ പടി വെച്ച് തകർന്നു പോകുന്നുണ്ട്.
ശാസ്ത്രം മാത്രമായിരുന്നു ശരിയെങ്കിൽ സുനിത വില്യംസ് പോയത് കൃത്യസമയത്ത് തിരിച്ചെത്തേണ്ടിയിരുന്നു എന്നൊരു കമന്റ് ഞാൻ Facebook ഇൽ ഇങ്ങനെ കണ്ടു.
അല്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് പലതും വികലമായിട്ടൊക്കെ ഉള്ളതുണ്ടാവും. കാരണം അത്രയും നാളവിടെ നിൽക്കാനുള്ള സംവിധാനമായിട്ട് അവർ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ മുമ്പിൽ കണ്ടിട്ടാണ് പോകുന്നത്.
ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ടാവും, പക്ഷെ അതിനെ ഇങ്ങനെ ഒരു ഒന്ന് മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് അത് മാത്രം സെൻട്രലൈസ് ചെയ്യുന്നതാണ്.
അതെ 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 അതായത് പിന്നെ നമ്മൾ നാനാത്വത്തിലെ ഏകത്വത്തെക്കുറിച്ച് പറയുമ്പം ആ നാനാത്വത്തിലെ ഏകത്വം എന്ന് പറയുന്നത് തമിഴനും കന്നഡക്കാരനും മലയാളിയും ഹിന്ദിക്കാരനും ഒറിയക്കാരനും ബംഗാളിയും എന്നുള്ളതല്ല.
അതിനപ്പുറത്ത് ഈ പറയുന്ന മതവൈവിധ്യങ്ങളുമുണ്ട്. അതാണ് നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത്, നമ്മുടെ മനോഹാരിത അതാണ്. അങ്ങനെ ലോകത്ത് വേറൊരു രാജ്യവും ഇല്ല. അങ്ങനെയുള്ള രാജ്യങ്ങൾ ആരും ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെടുന്നില്ല. അങ്ങനെയുള്ള സംസ്കാരത്തിനകത്തും ഒരു മതത്തിന്റെ സിമ്പിൾസ് ഇങ്ങനെ കൊണ്ടുവന്ന് ഇംപ്ലിമെന്റ് ചെയ്യുക, തുണി ഉടുക്കാത്ത സ്വാമിമാർ കുംഭമേള നടത്തുമ്പോൾ അവിടെ പിന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുക. ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? വേണ്ട. പാർലമെന്റ് ഉദ്ഘാടനം, പുതിയ പാർലമെന്റ് രാഷ്ട്രത്തിന് സമർപ്പിച്ചപ്പോൾ നരേന്ദ്രമോദി ഇവന്മാരെ ഈ സ്ഥാനത്തിന്റെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ പിന്നെ സാഷ്ടാംഗം നമസ്കരിക്കുന്ന ലോകം മുഴുവൻ ഇട്ടു നോക്കുന്ന ഒരു പരിപാടിക്ക്
ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുന്നത് വളരെ വളരെ
നമ്മളെ തല കുനിഞ്ഞു പോയി അപമാനഭാരം കൊണ്ട്. എന്ത് കോപ്രായം അവർ കാണിക്കുന്നത്. ഇതൊക്കെ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ടൂളായിട്ട് ഉപയോഗിക്കുകയാണ്, വോട്ടിൽ കൂടുതൽ പിടിക്കാനും ആളുകളിലേക്ക് അങ്ങനെ എത്തിച്ചെല്ലാനൊക്കെ ഉള്ളത്. കാരണം ഇവരല്ലാത്ത പിന്നെ കുറേ ആൾക്കാരുണ്ടല്ലോ, ഈ ഇപ്പോഴും എഴുത്തും വായന അറിയാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് ഇത് കണ്ടാൽ മതി, അങ്ങനെ ഈ ഭക്തി തലയ്ക്ക് പിടിച്ചു വരും. ഈ കോണകം മാത്രം കൊടുത്തിട്ട് കുറേ ആൾക്കാരൊക്കെ വന്നിട്ടാണ് അവിടെ അഭ്യാസം കാണിച്ചത് പാർലമെന്റ് ഉദ്ഘാടനത്തിൽ. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നൊരു പരിപാടി. ഇന്ത്യ ഇപ്പോൾ ഇവിടെ കിടക്കുന്നതെന്നുള്ള ആൾക്കാർ ചിന്തിക്കില്ലേ? നമ്മൾ ഒരു വശത്ത് ഇൻഫ്രാസ്ട്രക്ചറിലൊക്കെ മുന്നോട്ട് പോകുമ്പോഴും കേന്ദ്ര ഗവൺമെന്റ് വളരെ മനോഹരമായിട്ട് പല കാര്യങ്ങളും ചെയ്യുമ്പോഴും മറുവശത്ത് ഏതോ കാലത്തെ ഏതോ നൂറ്റാണ്ടിലെ പ്രാകൃതമായ സംസ്കാരത്തിനകത്ത് ഇന്ത്യൻ സമൂഹത്തെ കെട്ടിയിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനകത്ത് ചുറ്റിക്കറങ്ങേണ്ടവരല്ല എന്നുള്ള തിരിച്ചറിവ് വേണ്ട. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആർഷഭാരത സംസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ രോമം കമ്പിയാവുമല്ലോ പറയുമ്പോൾ, രോമാഞ്ചം കൊള്ളുന്ന ആൾക്കാർ. എന്തു കോപ്പിലെ ആർഷഭാരത സംസ്കാരം എൻ്റെ പൊന്ന് പിന്നെ ഗ്രീഷ്മേ, ഒരു സാധനമില്ല. ഇവിടെ എന്തായിരുന്നു? ശൈശവ വിവാഹം നടത്തുക, പിന്നെ മരുമക്കത്തായ ഉണ്ടായിരുന്ന നാട്, വേളി കഴിക്കാതെ സംബന്ധം കഴിക്കുന്ന നായന്മാരെ വീട്ടിൽ ബാക്കി രാത്രിയാകുമ്പോൾ ഈ നമ്പൂരി അങ്ങോട്ട് വരിക, അപ്പോൾ ഈ ഭർത്താവ് ഇറങ്ങിപ്പോവുക, എന്നിട്ട് ഇയാൾ തിരിച്ചു പോകുമ്പോൾ പിന്നെ തിരിച്ചു വരുന്നത്, ഇതുണ്ടായിരുന്ന നാട്. ഇതൊക്കെയല്ലേ സംസ്കാരം? തൊട്ടുകൂടായ്മ, അയിത്തം, പിന്നെ വഴിയിൽ പിന്നെ കീഴ്ജാതിക്കാരനെ കണ്ടാൽ അതുപോലും പ്രശ്നം, അവനെ അടിമയെ പോലെ കാണുക. അങ്ങനെ വൈശ്യരും ശൂദ്രരും പിന്നെ ക്ഷത്രിയരും പിന്നെ ബ്രാഹ്മണരും ഒക്കെ ആയിട്ട് ബ്രാഹ്മണിക് പൊളിറ്റിക്സ് ഉണ്ടായിരുന്നില്ലേ? അതാ അങ്ങനെയാണെങ്കിൽ ആർഷഭാരത സംസ്കാരം. മനുഷ്യനെ മനുഷ്യനായി കാണാതിരുന്ന. അപ്പൊ ഈ ആർഷഭാരത സംസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് കോൾമേർ കൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു തേങ്ങയുമില്ല ഈ ആർഷഭാരത സംസ്കാരം എന്നൊക്കെ പറയുന്നത്. അടിസ്ഥാനപരമായിട്ട് ഇവർ ചെയ്യേണ്ടത് ഇത്തരം കാര്യങ്ങൾക്കകത്ത് ആളുകൾ കുറച്ചുകൂടെ പിന്നെ പുരോഗമനപരമായിട്ട് ചിന്തിക്കണം എന്നാ. ഇവിടെ ശൈശവവിവാഹം നിർത്തലാക്കിയതാരാ? സതി നിർത്തലാക്കിയതാരാ? ബ്രിട്ടീഷുകാരാ. രാജാറാം മോഹൻ റോയ് ഉൾപ്പെടെയുള്ളവർ വെച്ചിട്ടുള്ളൊരു മൂവ്മെന്റിന്റെ ഭാഗമായി അന്ന് യാഥാസ്ഥിതിക സമൂഹത്തിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ വധഭീഷണി വരെ ഉണ്ടായിരുന്നു. അന്ന് വലിയ വെല്ലുവിളിയാണ് നടത്തിയിട്ടുള്ളത്, വലിയ വിപ്ലവമാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. വേണ്ട, ക്രിസ്ത്യാനികളുടെ ഇടയിൽ ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം, അരുന്ധതി റോയിയുടെ അമ്മ മേരി റോയി വലിയ നിയമ പോരാട്ടം നടത്തിയിട്ടാണ്, പിന്നെ കോടതികൾ കയറി ഇറങ്ങിയിട്ടാണ്. കാരണം പെമ്മക്കൾക്ക് സ്വത്തിൽ അവകാശമില്ല, കെട്ടിച്ചുവിട്ടാ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇവർ ഈ സ്വത്തിന്, പാരമ്പര്യ സ്വത്തിന് കേസ് പിന്നെ അവർ ക്ലെയിം ചെയ്യുന്നു, അവർ വിൻ ചെയ്യുന്നു, അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി വരുന്നു. അത് ക്രിസ്ത്യൻ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയ വിപ്ലവമാണ് അത്. അപ്പോൾ ഇതൊക്കെ ഈ പ്രാകൃതമായ ആചാരങ്ങളിവിടെ ഉണ്ടായിരുന്നു. പക്ഷേ മേരി റോയി അത് നിയമപരമായി വിജയിച്ചതിന് ശേഷം, അരുന്ധതി റോയിയുടെ അമ്മ പിന്നെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എഴുതിയ മേരി റോയി വിജയിച്ചതിന് ശേഷം അവർ ഈ സ്വത്ത് സഹോദരൻ തന്നെ വിട്ടുകൊടുക്കുന്നു. അവർ പറഞ്ഞത് എൻ്റെ എയിം എന്ന് പറയുന്നത് ഇവിടെ റെവല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു എന്നുള്ളത് പറഞ്ഞു. ഇപ്പം ഇതൊക്കെ ചേർന്ന് മുസ്ലിം സമൂഹത്തിനകത്ത് വഴിയെ പോകുന്നവരെ കെട്ടാം, പിറ്റേന്നിരുന്ന് മുത്തലാക്കുമല്ല.
ഇതിപ്പം ഫോണിൽ മെസ്സേജ് അയച്ചാലും മതി, അല്ലെങ്കിൽ അല്ലാതെ പറഞ്ഞാലും മതി. അത് പറഞ്ഞു കഴിഞ്ഞാൽ കത്തെഴുതി കൊടുത്താലും മതി. അങ്ങനെയുള്ള പ്രാകൃതമായ ആചാരം ഉണ്ടായിരുന്നു. ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ ഏറ്റവും പിന്നോട്ടടിപ്പിച്ചിട്ടുള്ളത് രാജീവ് ഗാന്ധിയാണെന്ന് ഞാൻ പറയും. കാരണം ഷാബാനു കേസിൽ മുസ്ലിം സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ശ്രദ്ധേയമായ വിധി ഉണ്ടായപ്പം ആ വിധിയുടെ മെറിറ്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് രാജീവ് ഗാന്ധി ഇവിടുത്തെ യാഥാസ്ഥിതിക മുസ്ലിം മൊല്ലാക്കന്മാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന നിയമമാണ്. അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ശരീരത്തിൽ ലോകം കൊണ്ടുവന്നു, പിന്നെ പാർലമെന്റിൽ കൊണ്ടുവന്നിട്ട് അതിന്റെ മെറിറ്റിനെ അട്ടിമറിച്ചു. ആ അട്ടിമറിച്ചപ്പോൾ കേരളത്തിൽ ആര്യാടൻ മുഹമ്മദും തലേക്കുന്നിൽ ബഷീറും ഉൾപ്പെടെയുള്ളവർ അതിനെതിരായിരുന്നു. അതേപോലെ നമ്മുടെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അന്നാണ് അദ്ദേഹം കേന്ദ്ര ക്യാബിനറ്റിൽ നിന്ന് മന്ത്രി പദവി, 33-ാമത്തെ വയസ്സിൽ പിന്നെ കേന്ദ്രമന്ത്രിയായ ആളാ, 27-ാമത്തെ വയസ്സിൽ MLA ആയ ആളാ, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥി യൂണിയന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അങ്ങനെയുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ കറകളഞ്ഞ സെക്കുലറാണ്, ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണ്. അതിന് വേണ്ടിയിട്ട് അദ്ദേഹവും ഭാര്യയും കൂടെ കൂട്ടിയിട്ടുള്ളൊരു പിന്നെ NGO ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. ഇവിടെ വന്നിട്ട് പിണറായി വിജയന്റെ മുമ്പിൽ പിന്നെ വെല്ലുവിളിച്ചല്ലേ നിന്നേ, അടിക്കാൻ നിന്ന SFIക്കാരുടെ മുമ്പിലോട്ട് പോയ ആളല്ലേ. അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ വെച്ചിട്ടുള്ള വലിയ പോരാട്ടമുണ്ട്. അതായത് പിന്നീട് അത് നരേന്ദ്രമോദി സർക്കാരാണ് പിന്നീട് അത് മുത്തലാഖ് നിയമം പിന്നെ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നപ്പോൾ മറ്റേത് ഉത്തരേന്ത്യയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലെ മുസ്ലിം സമൂഹം പിന്നോക്കം പോകാൻ കാരണം ക്രൈം റേറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകളിൽ പ്രതിസ്ഥാനത്ത് വരുന്ന മുസ്ലിം സമൂഹം ജനസംഖ്യയിലേറെ പിന്നോക്കം നിൽക്കുകയാണ്. അങ്ങനെ വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരൊരു കല്യാണം കഴിക്കും, ഒരു 4-5 പിള്ളേരെ ഉണ്ടാക്കും, ആയിട്ട് അതിനെ ഡിവോഴ്സ് ചെയ്യും, മുത്തലാഖ് ചൊല്ലും. കോടതിയിലൊന്നും പോകണ്ടല്ലോ, വേറെയുള്ള ഫാമിലി കോർട്ടിലൊന്നും പോകേണ്ട ആവശ്യമില്ല, അവർക്ക് ചൊല്ലിയാൽ മതിയല്ലോ. അടുത്ത കല്യാണം കഴിക്കും, അതിലും ഉണ്ടാക്കും ഒരു 4-5 പിള്ളേർ. ഇങ്ങനെ 4 ഭാര്യമാരിലായിട്ട് 10 രൂപ കുഞ്ഞുങ്ങളുണ്ടാവും. ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ ഇവൻ നിൽക്കുന്നില്ല, ഇവനെ കൊണ്ട് നോക്കാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികൾ 3-ാം ക്ലാസ്സിലും 4-ാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ ചായക്കടയിൽ ക്ലീൻ ചെയ്യാനോ ടയർ കടയിൽ കാറ്റടിക്കാനോ ഇങ്ങനെയുള്ള പണികൾക്ക് പോവുകയും സെക്ഷലായിട്ടൊക്കെ തന്നെ പിന്നെ ദുരുപയോഗപ്പെടുത്തപ്പെടുന്നു ചെറിയ പ്രായത്തിൽ. അങ്ങനെയുള്ളതൊക്കെ വന്ന് ഇവർ തെരുവിൻ്റെ മക്കളായിട്ട് മാറുന്നു. അവരെ ആ കുഞ്ഞു പ്രായത്തിൽ ഇവരെ ഗൈഡ് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടാത്തതുകൊണ്ട് അവർ ക്രിമിനൽ ആക്ടിവിറ്റീസിലേക്ക് പോകുന്നു, മയക്കുമരുന്ന് അല്ലെങ്കിൽ ഗുണ്ടായിസം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ങനെ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ പതിറ്റാണ്ടുകളോളം പിന്നിലേക്ക് കൊണ്ടുപോയി കെട്ടിയിട്ടതിൻ്റെ ഉത്തരവാദിത്തം രാജീവ് ഗാന്ധിക്കാണ്. മരിച്ചു പോയെങ്കിലും നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. ഇതിനകത്തൊക്കെ നവോത്ഥാനം ഉണ്ടായി വരുന്നുണ്ട്. ആ നവോത്ഥാനത്തിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ജെൻഡർ എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യാതെ ഞാൻ എൻ്റെ നാക്കുകൊണ്ട് എന്ത് രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്താലും ശരി, ഞാൻ എൻ്റെ നാക്കുകൊണ്ട് ഭാരത മാതാവ് ഭാരത മാതാവ് എന്നൊന്നും പറയാൻ പോകുന്നില്ല. ഭാരതം ആണാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്കിളെന്ന് വിളിച്ചോളാം, ആ ഭാരതം പിന്നെ പെണ്ണാണെന്നുണ്ടെങ്കിൽ ആൻറ്റിന്ന് വിളിച്ചോളാം, അല്ലെങ്കിൽ പിന്നെ അമ്മയെന്ന് വിളിച്ചോളാം, പെങ്ങളെന്ന് വിളിച്ചോളാം, എന്നൊന്നും കുഴപ്പമൊന്നുമില്ല. അത് ആദ്യം ചെയ്യട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഭൂമിശാസ്ത്രപരമായ വൈവിധ്യം, ഭാഷാപരമായിട്ടുള്ള വൈവിധ്യം, സാംസ്കാരികമായിട്ടുള്ള വൈവിധ്യം, ഇതെല്ലാം കൂടി ചേർന്ന ഭാരതത്തിന് അങ്ങനെ ലിംഗഭേദം കൽപ്പിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും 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 അഭിമാനത്തോടെ ആത്മാർത്ഥതയോടെ പിന്നെ ഉത്തരവാദിത്വ ബോധത്തോടെ അടിവരയിട്ട് പറയുകയാണ്, ഭാരതം ട്രാൻസ്ജെൻഡറാണ്.